രാഹുൽജി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തും. ആദ്യം അജിൻ്റെ വീടാണ് സന്ദർശിക്കുന്നത്. അജിൻ്റെ വീട് സന്ദർശിച്ചതിന് ശേഷം പാക്കത്ത് പോളിൻ്റെ വീട് സന്ദർശിക്കും. പോളിൻ്റെ വീട് സന്ദർശിച്ചതിന് ശേഷം ബാഗേരിയിൽ കടുവ ആക്രമിച്ച പ്രജേഷിൻ്റെ വീട് മൂടക്കൊല്ലി സന്ദർശിക്കും. അതിനുശേഷം കൽപ്പറ്റ റെസ്റ്റ് ഹൗസിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു അവലോകന യോഗം, പൊളിറ്റിക്കൽ അവലോകന യോഗം പിന്നെ റെസ്റ്റ് ഹൗസിൽ നടക്കും.
ഇതിപ്പോൾ ഒരു ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിലൂടെ സാധിക്കില്ല? കാരണം കേന്ദ്ര സർക്കാരിൻ്റെ സഹായമൊക്കെ ഇതിനാവശ്യമുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ വാർത്താ പ്രാധാന്യം കിട്ടിയല്ലോ, ദേശീയ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നല്ലോ. രാഹുൽ ഗാന്ധി വളരെ ഗൗരവമുള്ള ജോഡോ ന്യായ യാത്ര നിർത്തിവെച്ചിട്ടാണ് ഇന്ന് ഈ സംഭവം ഉണ്ടാകുന്ന ഈ മേഖലയിലോട്ട്, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തോട്ട് സന്ദർശിക്കാൻ എത്തിയിട്ടുള്ളത്. അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ വന്നില്ല എന്നുള്ള ചില പരാതികൾ ഉയർത്തുന്നു. ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന പോരാട്ടം ഈ നാട്ടിലെല്ലാ ജനാധിപത്യ വിശ്വാസികളും കൃത്യമായി വിലയിരുത്തുന്നതാണ്. ചില അരാഷ്ട്രവാദികളൊക്കെ അത് വഴിതിരിച്ചു വിടുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വലിയ കമ്മിറ്റ്മെൻ്റുള്ളൊരു ജില്ലയാണല്ലോ wayanad പാർലമെൻറ്റ്.
അപ്പോൾ ഇവിടേക്ക് എത്താറായി, ഏകദേശം 5 മിനിറ്റിനുള്ളിൽ.
ഏതാണ്ട് 5 മിനിറ്റ് കൊണ്ട് എത്തും.